അങ്ങനെ ഓരോന്നും ആലോചിച്ച് കല്യാണി നിന്നു. കുറച്ചു നേരത്തിന് ശേഷം മുറപ്പെണ്ണിന് കൊടുക്കാനായി കൈനിറയെ മധുര പലഹാരങ്ങളും വാങ്ങി ആകാശ് വന്നു. രാമേട്ടാ. എന്താ സർ? ഇത് നാളെ വെക്കാനുള്ള സേമിയയാണ്. അഞ്ജുവിന് സേമിയ പായസം ഒരുപാട് ഇഷ്ടമാണ്. ആകാശ് അതും പറഞ്ഞ് സേമിയ രാമേട്ടന്റെ കയ്യിൽ കൊടുത്തു. ഇതൊക്കെ കേട്ട് നിന്ന് കല്യാണിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുക്കുന്നത് ഇടം കണ്ണിട്ട് ആകാശ് നോക്കി. പിറ്റേന്ന് അതിരാവിലെ തന്നെ കല്യാണി എഴുന്നേറ്റു. അവൾക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഒരുപോലെ കണ്ണടയ്ക്കാൻ പോലും ഇന്നലെ സാധിച്ചില്ല. ഉറക്കം കിട്ടാത്തത് കൊണ്ടാണ് അതിരാവിലെ തന്നെ എഴുന്നേറ്റത്. രാവിലെ എഴുന്നേറ്റിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തത് കൊണ്ട് ഫോണിൽ നോക്കിയിരുന്ന് സമയം കളഞ്ഞു. അങ്ങനെ സമയം 9 മണി കഴിഞ്ഞു. ആകാശ് ഇന്ന് ജോലിക്കൊന്നും പോകുന്നില്ലെന്ന് തോന്നുന്നല്ലോ, ഞാനും ഇന്ന് പോകുന്നില്ല, അവൾ മനസ്സിൽ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാറ് ഗേറ്റ് കടന്നു വന്നു. കാറിന്റെ ശബ്ദം കേട്ടതും ആകാശ് പുറത്തേക്കിറങ്ങി. അതിന്റെ പിന്നാലെ കല്യാണിയും. ഇയാൾക്ക് മുറപ്പെണ്ണിനെ കാണാൻ എന്തൊരാവേശമാ, അവൾക്ക് എന്നെക്കാളും സൗന്ദര്യം കാണുമോ? അവൾ അങ്ങനെ ഓരോന്നും ആലോചിച്ചു നിന്നു. അന്നേരം കാറിൽ നിന്നും ഒരു ചെറിയ പെൺകിടാവ് ഇറങ്ങി. ചെറിയ പെൺകിടാവ് എന്ന് പറയുമ്പോൾ മിനിമം ഒരു 10 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി. അവൾ കാറിൽ നിന്നും ഇറങ്ങി നേരെ ആകാശിനടുത്തേക്ക് ഓടി വന്നു. ഇയാളുടെ മുറപ്പെണ്ണ് ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് ഇതൊരു ചെറിയ പെൺകുട്ടിയാണല്ലോ, അവൾ മനസ്സിലോർത്തു. ആകാശിനൊപ്പം ആ കുട്ടി അകത്തേക്ക് കയറി. ചേട്ടാ, എനിക്ക് കഴിക്കാനൊന്നും വാങ്ങിയില്ലേ? വളരെ നിഷ്കളങ്കതയോടെ ആ പെൺകിടാവ് തിരക്കി. എൻ്റെ അഞ്ചുമോൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ട്. രാമേട്ടാ, ഇതാണ് എൻ്റെ മുറപ്പെണ്ണ് അഞ്ജു. ഇത് കേട്ട് കിളിപോയ അവസ്ഥയിൽ രാമേട്ടനും കല്യാണിയും നിന്നു. രണ്ടുപേരുടെയും മുഖഭാവത്തിൽ നിന്നും അത് ആകാശിന് മനസ്സിലായി. രാമേട്ടൻ്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അഞ്ജു എൻ്റെ മുറപ്പെണ്ണ് തന്നെയാണ്. എൻ്റെ അമ്മാവനും അമ്മായിക്കും ഈ ഭൂമിയിലേക്ക് വൈകി വന്ന വസന്തമാണിവൾ. അതും പറഞ്ഞ് ആകാശ് അഞ്ജുവിനെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ഒരു മുത്തം നൽകി. രാമേട്ട, പായസം റെഡിയല്ലേ? അതെ സാർ, ഇപ്പം എടുക്കാം. മുറപ്പെണ്ണ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ചെറിയ കൊച്ചായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അയ്യോ, രാമേട്ടൻ പായസം എടുക്കാനല്ലേ പോയത്? പെട്ടെന്ന് കല്യാണി അടുക്കളയിലേക്ക് ഓടി. എന്താ കാര്യം എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നേ? മുറപ്പെണ്ണിട്ട് പണി കൊടുക്കാൻ കല്യാണി രാമേട്ടനറിയാതെ പായസം ഒരു ഉപ്പ് കഷായമാക്കി മാറ്റിയിരുന്നു. അതെടുത്ത് ആ നിഷ്കളങ്കമായ മോൾക്കെടുത്ത് കൊടുക്കാതെ ഇരിക്കാനുള്ള ഓട്ടമാണ്. മോളെന്താ ഓടുന്നത്? രാമേട്ട, ആ പായസം അഞ്ചുമോൾക്ക് കൊടുക്കരുത്. അതെന്താ മോളെ?
അതിലൊരു പല്ലി നേരത്തെ വീണിരുന്നു. പായസം അന്നേരമേ എടുത്തു കളയാൻ പോയതാ. അപ്പോഴാ ഒരു കോള് വന്നത്. അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു പിന്നെ ഞാൻ കളയാനങ്ങ് മറന്നുപോയി. ഞാനിതുകൊണ്ട് കളയട്ടെ? കല്യാണി ആ പായസം മൊത്തവും കൊണ്ട് കളഞ്ഞു. ഔ, രക്ഷപ്പെട്ടു, അവൾ മനസ്സിൽ പറഞ്ഞു. രാമേട്ടൻ എന്തിനാ വിഷമിച്ച് നിൽക്കുന്നേ? പായസം ഇനിയും ഉണ്ടാക്കാലോ. ഒരു സേമിയ പാക്ക് കൂടി ഇരിപ്പില്ലേ? പാല് ഞാൻ ഇപ്പൊ പോയി വാങ്ങിക്കൊണ്ട് വരാം. അതും പറഞ്ഞ് കാശുമെടുത്ത് കല്യാണി കടയിൽ പോയി പാലും വാങ്ങി തിരിച്ചു വന്നു. പിന്നെ പെട്ടെന്ന് പായസം റെഡിയാക്കാൻ രാമേട്ടനെ കല്യാണി ഹെൽപ്പ് ചെയ്തു. രണ്ടുപേരുടെയും പ്രയത്നത്തിൽ പെട്ടെന്ന് തന്നെ സേമിയ പായസം റെഡിയായി. രാമേട്ട, അവൾക്ക് പായസം ഞാൻ കൊണ്ടു കൊടുക്കാം. അതും പറഞ്ഞ് കല്യാണി 2 ഗ്ലാസുകളിലായി പായസവും എടുത്ത് ആകാശിൻ്റെയും അഞ്ജുവിൻ്റെയും അരികിലേക്ക് പോയി. അവിടെ അഞ്ജുവിൻ്റെ കയ്യിൽ ചോക്ലേറ്റ്സ് ഇരിക്കുന്നത് കണ്ട് കല്യാണിയുടെ വായിൽ കപ്പൽ ഓടിക്കളിക്കാൻ തുടങ്ങി. ചേച്ചി, ചോക്ലേറ്റ് വേണോ? ആ ചോദ്യം കേട്ടതും അവൾ പറഞ്ഞു. പിന്നെ കുറേ നേരം അഞ്ജുവുമായി കല്യാണി സമയം ചെലവഴിച്ചു. കല്യാണിക്ക് മിണ്ടാനും പറയാനും രാമേട്ടൻ്റെ കൂടെ ഇപ്പോൾ അഞ്ജുവും കൂട്ടായി. കുറേ നേരം കളിയും ചിരിയുമായി കടന്നുപോയി. അഞ്ജുമോളുടെ അച്ഛനും അമ്മയും എന്താ കൂടെ വരാഞ്ഞേ? മനസ്സിൽ എന്ത് സംശയം തോന്നിയതും അവൾ തിരക്കി. ആ ചോദ്യം കേട്ടതും അഞ്ജുവിൻ്റെയും ആകാശിൻ്റെയും മുഖത്ത് നിരാശ വന്ന് നിഴലിച്ചു. ഞാൻ ചോദിച്ചത് തെറ്റായിപ്പോയോ? അഞ്ജുവിൻ്റെ മുഖം വാടിയിരിക്കുകയാണല്ലോ. എൻ്റെ കെട്ടിയവനാണെങ്കിൽ എന്നെ നോക്കി പേടിപ്പിക്കുകയാണല്ലോ, അവൾ ആത്മഗതം നടത്തി. അഞ്ജു മോളെ, നീ ചെന്ന് വാ കഴുകിയിട്ട് വാ, ആകാശ് പറഞ്ഞു. അഞ്ജു വാ കഴുകാനായി റൂമേ വെളിയിലേക്ക് പോയി. താനെന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? കല്യാണി ആകാശിനോട് തിരക്കി. നിന്റെ നാക്കിന് ലൈസൻസ് ഇല്ലെന്ന് കരുതി? അതെ, ഒന്ന് നിർത്തിക്കേ. ഞാൻ എന്തു പറഞ്ഞെന്നാണ് പറഞ്ഞു വരുന്നത്? ഇനി അഞ്ജുവിനോട് അവളുടെ അച്ഛനെയും അമ്മയും കുറിച്ച് തിരക്കരുത്. അതെന്താ? അവളുടെ അച്ഛനും അമ്മയും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവൾ ബോർഡിങ്ങിൽ നിന്നാണ് പഠിക്കുന്നത്. ഇതൊന്നും എനിക്കറിയില്ലല്ലോ. പറഞ്ഞു തരാതെ എന്നോട് ചൂടായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ സാറേ? മറുപടി പറയാൻ വാ തുറന്നതും അഞ്ജു അവിടേക്ക് വന്നു. ആകാശ് പുറത്തേക്കും ഇറങ്ങി. പിന്നെ അവിടെ കല്യാണിയും അഞ്ജുവും മാത്രമായി. മോക്ക് ഞാൻ ചോദിച്ചത് വിഷമമായോ? സോറി മോളെ. അയ്യേ ചേച്ചി ഇത്രയുള്ളോ? ചേച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ. അവളുടെ കണ്ണുനീർ അഞ്ജു തുടച്ചു മാറ്റി. ഇനി കരയരുത്, ചേച്ചിയൊന്ന് ചിരിച്ചേ. അങ്ങനെ കല്യാണിയും അഞ്ജുവും പരസ്പരം സംസാരിച്ച് കുറേ നേരം ഇരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ കല്യാണിക്കൊരു ഫോൺ കോൾ വന്നു. സ്നേഹ. അവൾ സ്ക്രീനിൽ നോക്കി പറഞ്ഞു. കല്യാണി കോൾ അറ്റൻഡ് ചെയ്തതും അഞ്ജു ആകാശിനരികിലേക്ക് പോയി. ഹലോ സ്നേഹ, എന്താടി ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ? നിന്റെ കെട്ടിയോന്റെ മുറപ്പെണ്ണ് വന്നില്ലേ? വന്നു. പിന്നെന്താ ഇത്ര സന്തോഷത്തിന്റെ കാരണം? മുറപ്പെണ്ണ് ഭർത്താവും കുട്ടികളുമായിട്ടാണോ വന്നേ? ഞാൻ ഉദ്ദേശിച്ചത് മാരീഡ് ആണോ എന്ന്. നീ കാട് കയറിയൊന്നും ആലോചിക്കണ്ട. നമ്മൾ കരുതിയതുപോലെ ഒന്നും അല്ലടി കാര്യങ്ങൾ. നീ തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ കല്യാണി വിശദമായി എല്ലാ കാര്യങ്ങളും സ്നേഹയ്ക്ക് പറഞ്ഞു കൊടുത്തു. അഞ്ചുമോൾ നിനക്കൊരു കൂട്ടായല്ലോ.
അങ്ങനെ കുറച്ചു നേരത്തെ സൗഹൃദ സംഭാഷണത്തിന് ശേഷം ഇരുവരും കോള് കട്ട് ചെയ്തു. കല്യാണി അഞ്ജുവിനരികിലേക്ക് പോയി. രാമേട്ടൻ അവർക്ക് കഴിക്കാനുള്ള ഉച്ചഭക്ഷണം ഡൈനിങ് ടേബിളിൽ എടുത്തു വെക്കുകയായിരുന്നു. അത് കണ്ടുവന്ന കല്യാണിയും രാമേട്ടനോടൊപ്പം ചേർന്നു. എല്ലാവരും കൈ കഴുകി ഊണ് കഴിക്കാനായിരുന്നു. കല്യാണി അഞ്ജുവിന് ചോറ് വാരിക്കൊടുത്തു. അഞ്ജു തിരിച്ച് കല്യാണിക്കും വാരിക്കൊടുത്തു. രണ്ടുപേരുടെയും കണ്ണുകളിൽ ഈറനണിഞ്ഞു. ചേട്ടാ, നമുക്കിന്ന് പുറത്തുനിന്ന് കറങ്ങാൻ പോയാലോ? അതിനെന്താ, പോകാലോ. മോള് ഫുഡ് കഴിഞ്ഞ് ഒരുങ്ങിക്കോ. അഞ്ജു ഊണ് കഴിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പുറത്തു പോകാനായി റെഡിയാകാൻ തുടങ്ങി. കല്യാണി ചേച്ചി എന്താ ഒരുങ്ങാതെ ശോകം അടിച്ചിരിക്കുന്നേ? മോള് പോയിട്ട് വാ. അത് പറ്റില്ല, ഞങ്ങളുടെ ഒപ്പം ചേച്ചിയും വരണം, ഇല്ലെങ്കിൽ ഞാനും പോകില്ല. പുറത്തേക്ക് പോകുന്നത് ക്യാൻസൽ ചെയ്യാം, ഞാൻ റെഡിയാകാം. മോളുടെ സന്തോഷമാ ചേച്ചിക്ക് വലുത്. അങ്ങനെ കല്യാണി കരിമ്പച്ച നിറത്തിലെ ഒരു സാരിയും ഉടുത്ത് ഒരുങ്ങിയിറങ്ങി. അവളെ സാരിയുടുത്ത് കണ്ടപ്പോൾ അറിയാതെ അവളെ തന്നെ ആകാശ് നോക്കി നിന്നുപോയി. അഞ്ജു ചെന്ന് തട്ടി വിളിച്ചപ്പോഴാണ് ബോധം തിരികെ വന്നത്. അവർ നേരെ ബീച്ചിലേക്ക് പോയി. അവിടെ എത്തിയതും അഞ്ജു ഒരു കുഞ്ഞു ചിത്രശലഭത്തെ പോലെ പാറി നടന്നു. അവൾക്കൊപ്പം കല്യാണിയും ചേർന്നു. അഞ്ജു എത്ര പെട്ടെന്നാണ് കല്യാണിയുമായി കൂട്ടായത്. അവൾ എന്നെ ഒന്ന് നോക്കുന്നത് പോലുമില്ല, ആകാശ് ആത്മഗതം നടത്തി. അഞ്ജുവിനോടൊപ്പം ഓടിച്ചാടി പാറിപ്പറന്ന് നടക്കുമ്പോഴും അവളുടെ കണ്ണുകൾ ആകാശിനരികിലേക്ക് പോയിരുന്നു. സാർ ഒറ്റയ്ക്കിരുന്ന് പോസ്റ്റായെന്ന് തോന്നും. കുറച്ചു നേരം അവിടെ ഇരുന്ന് പോസ്റ്റ് അടിക്കട്ടെ. അവൾ അഞ്ജുവിനോടൊപ്പം കളിയും ചിരിയുമായി സമയം ചെലവിട്ടു. അങ്ങനെ രാത്രിയായപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഡിന്നറും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. അഞ്ജു കളിച്ച് ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. അവൾ വരുന്ന വഴിക്ക് കല്യാണിയുടെ മടിയിൽ തല ചായ്ച്ച് കിടന്നുറങ്ങി. വീടെത്തിയിട്ടും അവൾ ഉണർന്നില്ല. അവളെ ഒരുവിധം കല്യാണി റൂമിൽ കൊണ്ടുപോയി കിടത്തി. കല്യാണിയും നന്നായി ക്ഷീണിച്ചിരുന്നു. അതുകൊണ്ട് അവളും പെട്ടെന്ന് തന്നെ ഉറങ്ങി. പിറ്റേന്ന് താമസിച്ചാണ് കല്യാണിയും അഞ്ജുവും എഴുന്നേറ്റത്. രണ്ടുപേർക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു. എഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ നിന്ന് തിരിയാനുള്ള നേരം പോലും കല്യാണിക്ക് കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ അവൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായി ഒരുങ്ങി. ചേച്ചി ഇനി എപ്പോ വരും? ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ബോറടിക്കും. മോൾക്ക് സംസാരിക്കാൻ ഇവിടെ രാമേട്ടനില്ലേ? ചേച്ചി പോയിട്ട് വേഗം വരാം. അവൾക്ക് നെറ്റിയിലൊരു മുത്തം നൽകി കല്യാണി ഇറങ്ങി. അതിനു പിന്നാലെ ആകാശും ഇറങ്ങി. കല്യാണി അഞ്ജുവിന് ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും നൽകി തുടങ്ങി. അവളെ സ്വന്തം മകളെ പോലെ നോക്കി തുടങ്ങി. അഞ്ജു ശരിക്കും കല്യാണിക്കൊരു കൂട്ടാവുകയായിരുന്നു. അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം കല്യാണിക്ക് റൂം ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നും ഒരു കടലാസ് പേപ്പർ കിട്ടി. അത് വെറും ഒരു പേപ്പർ ആയിരുന്നില്ല. ചുരുട്ടിക്കൂട്ടിയിട്ടിരുന്ന ആ പേപ്പർ നിവർത്തി വെച്ച് നോക്കിയപ്പോൾ കല്യാണി ഞെട്ടിപ്പോയി.
അതോടൊപ്പം അവൾക്ക് എന്തെന്നില്ലാത്ത സങ്കടവും ദേഷ്യവും എല്ലാം കൂടി വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകാൻ തുടങ്ങി. അവൾക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞതുപോലുമില്ല. അത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിച്ചു. ആകാശ് ഡ്യൂട്ടി കഴിഞ്ഞു വരുന്നതും കാത്ത് ആ പേപ്പറും പിടിച്ച് കല്യാണി പുറത്തു തന്നെ കാത്തു നിന്നു. കുറച്ചു സമയത്തിന് ശേഷം ആകാശ് വന്നു. ഇവൾക്കിതെന്താ പറ്റിയത്? നല്ല കലിപ്പിലാണല്ലോ നിൽക്കുന്നത്. കയ്യിലൊരു പേപ്പറും ഉണ്ടല്ലോ. ആകാശ് കല്യാണിയെ കണ്ടതും മനസ്സിൽ പറഞ്ഞു. അവിടെ നിന്നും ഓരോന്ന് ആലോചിച്ചു നിന്ന് സമയം കളയാതെ ആകാശ് അകത്തേക്ക് കയറാൻ തുടങ്ങി.